സോറി, ഞാൻ അല്പ ലേറ്റായി.
ഏ സാരല്ല.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, കേരളത്തിന്റെ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയനാണ് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വിറപ്പിക്കും ഞാൻ. സ്റ്റേജിൽ കയറിയ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല.
നേട്ടങ്ങൾ നേടിയിരുന്ന നാടിനെ എങ്ങനെ വളർച്ചയിലേക്ക് എത്തിക്കാമെന്നതാണ് ഒറ്റക്കെട്ടായി സർക്കാരിന്റെ ആവശ്യങ്ങളോടൊപ്പം
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്ര മതി.
ഡോഡോ മതിയടോ വിളമ്പിയത്.
എന്തേ സ്വാമിക്ക് വേണ്ടേ?
അല്ല, ഉപദേശം വിളമ്പിയത് മതിന്ന്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം അരമണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും കസേരകൾ ഭൂരിഭാഗവും ഒഴിഞ്ഞ നിലയിൽ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
വേണ്ട വേണ്ട, പെട്ടിച്ചേട്ടൻ വിടുവാനാണ്, കാര്യമൊന്നും നടപ്പില്ല. പെട്ടിവാന പോലും അറിയില്ലെന്നാ തെക്കുമ്പുറത്താര് പറയണേ.
ജനങ്ങളുടെ വീട് നയിക്കുകയാണ്. അതാണ് നമ്മുടെ
മൊത്തത്തിൽ ഒരു ചീപ്പ് ലുക്ക്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാരോ?
ആ പദ്ധതികൾ പൂർത്തീകരിക്കാനുള്ള നടപടികളാണല്ലോ സ്വീകരിച്ചു പോകുന്നത്.
എനിക്ക് ഒറ്റക്കൊന്ന് സംസാരിക്കണം.
ആ പ്രദേശത്ത് ആളിനെ ഒറ്റയ്ക്ക് പോയി സംസാരിക്കും.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ചെലവഴിക്കുന്നു. ആര് ചെലവിടും? ആവശ്യമില്ലാത്ത പദ്ധതിയാണ് നമ്മുടെ നാടിന്റെ ചെലവിടുന്നത്.
ചേട്ടനെ സമ്മതിച്ചിരിക്കുന്നു. അവാര മനസ്സക്തി തന്നെ.
ആണല്ലോ സ്വീകരിച്ചു പോകുന്നത്.
നിൽക്കാനാ പറഞ്ഞത്.
നീ പോടാ അവിടുന്ന് വെട്ടി പെട്ടി. ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
നാളെ കാണാം, വിധിയുണ്ടെങ്കിൽ.
എല്ലാവർക്കും മേലവി ഭരണം പാടെ മാറിയില്ലേ, അധികാരം ഞാൻ നേടിയില്ലേ, ഭരണം പാടെ.